നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. അങ്ങനെ നാളത്തെ വിശേഷത്തില് വള പണയം വെച്ച് വിശ്വത്തിന് ക്യാഷ് കൊടുക്കുവാണ് കമലെ മാഷം നിറഞ്ഞു കഴിഞ്ഞപ്പത്തിനും വിനായകൻ ഒട്ടും സഹിച്ചില്ല. പോരാത്തതിനും നന്ദിനിയുടെ കളിയാക്കലുകളും. അങ്ങനെയാണെങ്കിൽ ഇത് ഒരു കാരണവശാലും അനുവദിച്ചുകൂടാ. തനിക്ക് വേണ്ടിയിട്ട് ഇതുവരെയായിട്ട് ഇവരിങ്ങനെയും ചെയ്തു തന്നിട്ടില്ല. ഇപ്പൊ വിശ്വേട്ടനൊരു ആവശ്യം വന്നു കഴിഞ്ഞപ്പത്തിനും വള പണയം വെക്കാനായിട്ട് അമ്മ കൊടുക്കുന്നു. അങ്ങനെ അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ വിനായകൻ ചില തീരുമാനങ്ങളൊക്കെ മനസ്സിലെടുത്തു. പിന്നീട് അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. ആ സമയം നന്ദിനി കട്ടക്കലിപ്പിലായിരുന്നു. നന്ദിനിക്ക് നല്ല ദേഷ്യമായിരുന്നു. നന്ദിനി മുറിയിലേക്ക് എന്ന് കഴിഞ്ഞപ്പത്തിനും വിനായകന് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. വിനായകനോട് പറഞ്ഞു, നിങ്ങളുടെ അമ്മയും അച്ഛനും ഉണ്ടല്ലോ, ആണ്ടേ വിശ്വേട്ടന് വള പണയം വെച്ച് പൈസ കൊടുക്കാൻ പോവാ. നിങ്ങൾക്ക് 5 രൂപയെങ്കിലും തന്ന് സഹായിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. നിങ്ങളിങ്ങനെ മുറി കയറി ഇങ്ങനെ ഇങ്ങനെ അടയിരുന്നോ? അല്ലെങ്കിലും നിങ്ങൾക്കൊന്നും അവരെ തരാനൊന്നും പോകുന്നില്ല. നിങ്ങളോട് അതിനെ അവർക്ക് ഇഷ്ടമുണ്ടായിട്ട് വേണ്ടേ? അങ്ങനെയൊക്കെ പറഞ്ഞ് കുത്തി പറഞ്ഞിട്ട് നന്ദിനി അങ്ങോട്ട് പോയി. അതോടെ കേട്ട് കഴിഞ്ഞപ്പത്തേനും വിനായകന്റെ മനസ്സിൽ ചില ചിന്തകളൊക്കെ ഉണ്ടായി, ചില പ്ലാനുകളൊക്കെ ഉണ്ടായി. പിന്നീട് രണ്ടും കൽപ്പിച്ച് വിനായകന് അവിടുന്ന് എഴുന്നേറ്റു. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. ആ സമയത്ത് വേദയും വിക്രവും കൂടെ ക്ഷേത്രത്തിൽ നിന്നെങ്കിൽ പോരുവാണ്. അപ്പൊ പോരുന്ന വഴിക്ക് വേദയോട് വിക്രം പറഞ്ഞു, അതെ നമുക്ക് ടെക്സ്റ്റൈൽ ഷോപ്പിൽ ഒന്ന് പോണമെന്ന് പറയണം. ടെക്സ്റ്റൈൽ ഷോപ്പിലോ? അതെന്തിനാ? അതൊക്കെ ഉണ്ട്, ടൗണിൽ വരെ ഒന്ന് പോണമെന്നും കൂടെ പറഞ്ഞു. അല്ല ടൗണിലേക്ക് ഇപ്പൊ എന്നാ എന്ത് വാങ്ങിക്കാനാണെന്ന് ചോദിക്കണം. അത് ഒരു കൂട്ടം വാങ്ങിക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേന് വേദ പറഞ്ഞു, അല്ല വീട്ടിലേക്ക് എന്തേലും ആണോ അതോ ഇനി എനിക്ക് വല്ല ഗിഫ്റ്റും തരാനാണോന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പം വിക്രം പറഞ്ഞാ, ഗിഫ്റ്റ് തന്നാലെന്താ, ഞാൻ വാങ്ങിച്ചു തന്നാ നീ സ്വീകരിക്കില്ലേന്ന് ചോദിക്കുക. അത് കേട്ടതും വേദ പറഞ്ഞു, അതാ ശ്രീകാര്യ ശ്രീനിവാസന്റെ കയ്യിൽ നിന്ന് മേടിച്ച പൈസ കൊണ്ട് വാങ്ങിത്തരുന്നല്ലേ, അതിന്റെ ആവശ്യമൊന്നുമില്ല, എനിക്ക് ആ പൈസ കൊണ്ട് വാങ്ങിയതൊന്നും വേണ്ട. ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, വീട്ടിലുള്ള അച്ഛന് ആണെങ്കിലും നല്ല ദേഷ്യമാ ആ ശ്രീകാര്യ ശ്രീനിവാസന്റെ അടുത്തേക്ക് പോന്നു, അയാളൊപ്പം ജോലി ചെയ്യുന്നതൊക്കെ. അതുകൊണ്ടാണ് അച്ഛന് വിക്രം കൊണ്ടുവന്ന് പൈസ പോലും വാങ്ങിക്കാത്തെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ വിക്രത്തിന് ദേഷ്യം വന്നു. വിക്രം പറഞ്ഞതേ, ഞാൻ ശ്രീകാര്യ ശ്രീനിവാസന്റെ കയ്യിൽ നിന്ന് 1 രൂപയെങ്കിലും വാങ്ങിച്ചിട്ട് നാളുകളായി. ശ്രീനി സാറിന്റെ കയ്യിൽ നിന്ന് ഞാനിപ്പോ പൈസയൊന്നും വാങ്ങാറില്ല, 5-6 മാസമായെന്ന് പറയണം. അപ്പോഴേക്കും വേദ വെച്ച് പിന്നെ ഇതെവിടുന്നാ? ഞാൻ വർക്ക്ഷോപ്പിൽ പണിയാൻ പോകുന്നുണ്ടല്ലോ, ഞാൻ വർക്ക്ഷോപ്പിൽ നിന്ന് പൈസ എടുത്താന്ന് പറയാണ്. അത് കേട്ടപ്പോ വേദ പറഞ്ഞു, ആ അങ്ങനെയാണെങ്കിൽ എനിക്കിഷ്ടപ്പെട്ടു, കാരണം സ്വാമി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വിശ്വാസമാന്ന് പറയണം. ഇത് കേട്ടപ്പോ വിക്രം പറഞ്ഞു, ഓ ഇപ്പോഴെങ്കിലും വിശ്വാസം വന്നല്ലോ. അല്ല അതെ, ഈ ഗുണ്ടാപ്പണി ഏത് കിട്ടുന്ന പൈസയും കൊണ്ട് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും നമുക്ക് ഉതകത്തില്ല സ്വാമി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് പറയണ. ആ അങ്ങനെയാണ് പോകാന്ന് പറയണ. അങ്ങനെ വേദയും വിക്രവും കൂടെ ടെക്സ്റ്റൈൽ ഷോപ്പിന് അങ്ങോട്ട് പോവാണ്. പിന്നീട് വേദയോട് പറഞ്ഞു, നീ ഇവിടെ നിൽക്ക് എന്ന് പറയണ. എന്താ, ഞാൻ ഇപ്പൊ തന്നെ വരാന്ന് പറഞ്ഞ് വിക്രം അങ്ങോട്ട് അകത്തേക്ക് കയറിപ്പോയി. വേദയ്ക്കൊന്നും മനസ്സിലായില്ല. എന്തോ പ്ലാനുകളും പദ്ധതികളും ഉണ്ടെന്ന് മനസ്സിലായി, എന്താന്ന് അറിയത്തില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം പുറത്തേക്ക് ഇറങ്ങി വന്നു. കയ്യിലൊരു കവറൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ കവറ് വേദയ്ക്ക് കൊടുത്തിട്ട് ഇന്നാന്ന് പറയാ, ഇത് നിനക്കൊള്ളാന്ന് പറയണ. എനിക്കോ? എനിക്കെന്ത് വാങ്ങാനായിട്ടാ പോയത്? അതൊക്കെയുണ്ട്, നീ തുറന്നു നോക്ക് എന്ന് പറയണ. അങ്ങനെ വേദ തുറന്നു നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും വെള്ള സാരിയും പിന്നെ കോട്ട് തയ്ക്കാനുള്ള അതിന്റെ കറുപ്പ് തുണിയുമായിരുന്നു. ഇത് കണ്ടു കഴിഞ്ഞപ്പോ വേദ പറഞ്ഞു, ആഹാ ഇത് കൊള്ളാലോ എന്ന് പറയണ. അതെ, ഇതെന്ത് പറ്റി ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ എടുത്തു തരാനായിട്ട്? കുറച്ച് നാളായിട്ടുള്ള എന്റെ ആഗ്രഹമായിരുന്നു നീ കോടതിയിൽ പ്രാക്ടീസ് ചെയ്യാൻ പോകാൻ തുടങ്ങിയപ്പോ തൊട്ട്. പിന്നെ വിശ്വേട്ടൻ നീ കേസിൽ നിന്നൊക്കെ ജയിപ്പിച്ചില്ലേ, അന്നോട്ട് എന്റെ മനസ്സിലുള്ള ആഗ്രഹം ഇതൊക്കെ. പക്ഷേ അതിനായിട്ടൊരു സമയം വന്നില്ല, ഇപ്പോഴതിനുള്ള സമയം ഒത്തത്. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, കൊള്ളാം, അപ്പം മനസ്സിൽ ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. പിന്നീട് വിക്രം പറഞ്ഞു, ഏയ് അതെന്താ, ഞാൻ മേടിച്ചന്ന് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു, എനിക്ക് ഒത്തിരി ഇഷ്ടമായെന്ന് പറയാം. കാരണം വിക്രം ആദ്യമായിട്ടാണ് വേദയ്ക്കൊരു ഗിഫ്റ്റ് വാങ്ങി കൊടുക്കുന്നത്, ഇന്ന് വരെ ഇങ്ങനെയൊന്നും വാങ്ങി കൊടുത്തിട്ടില്ല. പിന്നീട് വേദ പറഞ്ഞു, എന്തായാലും സ്വാമി മലയ്ക്ക് പോയിട്ട് വാ, സ്വാമിക്ക് വേണ്ടിയിട്ട് ഞാൻ പല കാര്യങ്ങളും ഇവിടെ ചെയ്യുന്നുണ്ടെന്ന് പറയണം. പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടെന്നോ? അതെന്താ? അതൊക്കെയുണ്ട്, സ്വാമി ധൈര്യമായിട്ടിരിക്കുക. ഈ വിക്രസ്വാമിയെ ഞാൻ അടിമുടി ഒന്ന് മാറ്റിയെടുക്കും മലയ്ക്ക് പോയിട്ട് വരുമ്പത്തേനും. കണ്ടു ഈ വേദ ആരാന്ന് അപ്പോഴാണ് സ്വാമി ശരിക്കും അറിയാൻ പോകുന്നതെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ വിക്രം പറഞ്ഞു, പിന്നെ എന്നെ മാറ്റാനായിട്ട് നടന്നത് തന്നെയെന്ന് പറഞ്ഞു. അപ്പോഴേക്കും വേദ പറഞ്ഞു, നമുക്ക് കാണാന്നൊക്കെ പറയണ. അങ്ങനെ അവര് ഭയങ്കര സന്തോഷത്തോടുകൂടെ വീട്ടിലേക്ക് വരുന്നത്. വേദയ്ക്ക് വിക്രത്തിനെ ആദ്യമായിട്ട് കണ്ട ആ ഒരു രംഗങ്ങളൊക്കെയായിരുന്നു മനസ്സിലേക്ക് ഓർമ്മ വന്നേ. അന്നൊക്കെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിക്രത്തിന് തന്നെ കണ്ണെടുത്താൽ കാണത്തില്ലായിരുന്നു. ശരിക്കും താനൊന്ന് സംസാരിക്കുന്ന പോലും വിക്രത്തിന് ഇഷ്ടമില്ലായിരുന്നു. തന്നോട് എപ്പോഴും അകൽച്ച പുലർത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അതൊക്കെ മാറി. ഇന്ന് തന്നോട് ഭയങ്കര സ്നേഹമാണ്. അല്ലെങ്കിലും അറിയാം സ്നേഹമുണ്ടെന്നുള്ള കാര്യം. അന്ന് കാട്ടിലൊക്കെ വെച്ച് തന്നോട് എത്ര സ്നേഹത്തോടെ പെരുമാറിയത്. വീട്ടിൽ വന്നതിന് ശേഷമാണ് ഇങ്ങനെ സ്വഭാവത്തിൽ വീണ്ടും മാറ്റം വന്നേ. അതൊക്കെ വേദയുടെ മനസ്സിന് വല്ലാത്ത സന്തോഷം ഉണ്ടാക്കുന്ന കാര്യങ്ങളായിരുന്നു. വേദയ്ക്ക് ഭയങ്കര സന്തോഷമായി. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോ തനിക്ക് വേണ്ടിയിട്ട് ഇതൊക്കെ വാങ്ങിച്ചു തന്നല്ലോ എന്നൊരു ചിന്തയായിരുന്നു വേദയുടെ മനസ്സിൽ. ഇതേ സമയത്ത് മാഷിന് ആഹാരമൊക്കെ കഴിക്കാൻ എടുത്തു കൊടുത്തിട്ട് കമല എന്ത് ചെയ്തു, വള പണയം വെക്കണമല്ലോ, അതെടുക്കാനായിട്ട് മുറിയിലേക്ക് അങ്ങോട്ട് വന്നു. അങ്ങനെ അലമാരി തുറന്ന് വള നോക്കുകയാണ്. വള നോക്കിയിട്ടൊന്നും കാണുന്നില്ല. ഇതെവിടെ താൻ വെച്ചേ? താൻ വെച്ചെടുത്തൊന്നും കാണുന്നില്ലോ. കമലയ്ക്ക് ആ പാ ടെൻഷനായി. ഇതെവിടെ പോയി? ഒന്നും അങ്ങോട്ട് മനസ്സിലായില്ല. പെട്ടെന്ന് തന്നെ കമല മാഷിന്നും വിളിച്ചോണ്ട് മാഷിന്റെ ഇടയിലേക്ക് ചെല്ലുവാണ്. എന്താ കമലെ, എന്താ കാര്യം? മാഷേ എന്റെ വള കാണുന്നില്ലെന്ന് പറയണ. വള കാണുന്നില്ലെന്നോ? നീ അവിടെ ശരിക്കും അലമാരിക്കകത്തേക്ക് നോക്ക്, കാണുമെന്ന് പറയണ. അല്ല മാഷേ, സത്യമായിട്ടും ഇല്ല, ഞാൻ ഇവിടെയൊക്കെ നോക്കി. ചിലപ്പം നീ അതെങ്ങാനും എപ്പോഴും വെക്കുന്ന സമയത്തോ എടുക്കുന്ന സമയത്തോ ചിലപ്പോൾ അവിടെ എവിടെയും വീണിട്ടുണ്ടായിരിക്കും. അലമാരിക്കകത്ത് ഒന്നുകൂടെ നോക്കാൻ പറയണം. അങ്ങനെ മാഷോട് കൂടി അവിടെ എല്ലാം നോക്കണം. അലമാരി അരിച്ചു പെറുക്കിയിട്ടും വള കാണുന്നില്ല. കമലയ്ക്ക് മനസ്സിലായി ആ വള ആരോ അടിച്ചു മാറ്റിയെന്നുള്ള കാര്യം. ഈ വീട്ടിൽ പുറത്തുനിന്നൊന്നും ആരും വരുന്ന പോലുമില്ല, ഈ വീട്ടിലുള്ളവർ മാത്രമേ ഉള്ളൂ. അപ്പൊ പിന്നെ ആ വള മാത്രമായിട്ട് എങ്ങനെ പോയി എന്നൊരു ചിന്തയായിരുന്നു.
ആ സമയം നന്ദിനി അങ്ങോട്ടേക്ക് വന്നു. നന്ദിനി വന്നിട്ട് ചെന്താമേ, അതെ വള കാണുന്നില്ലെന്ന് മാഷ് പറഞ്ഞു. വള കാണുന്നില്ലെന്നോ? വിനായകനും കൂടെ വരുവാണ്. വിനായകന്റെ മുഖമൊക്കെ വല്ലാതെ ഒരു അവസ്ഥയിൽ ഒരു പതറിയൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് വിനായകൻ ഒന്നും അറിയത്തില്ലാത്ത മടിച്ചു ചോദിച്ചു, അല്ല വള ഇത് എവിടെ പോകാനാ അച്ഛാ? അതാ എനിക്കറിയത്തില്ലാത്ത, വള എവിടെ പോയെന്ന് അറിയത്തില്ല. അല്ല പുറത്തുനിന്ന് ആരും ഈ വീട്ടിൽ വന്നിട്ടില്ലോ, അപ്പൊ വീട്ടുകാരറിയത്തില്ല അത് വള പോകത്തില്ലെന്ന് പറയണം. അപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, ഓഹോ അപ്പൊ അച്ഛൻ എന്താ പറയണേ? ഞാനും വിനായകനൊക്കെ എടുത്തെന്നാണോ പറയണേ? അത് കേട്ടപ്പം മാഷ് പറഞ്ഞു, ഞാനങ്ങനെ പറഞ്ഞില്ലല്ലോ. അല്ല അച്ഛന്റെ പറച്ചിൽ അങ്ങനെ ഒരു ധ്വനി ഉണ്ടായിരുന്നല്ലോ, എനിക്കെന്താണല്ലോ അമ്മയുടെ വള എടുക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറഞ്ഞു. വിനായകനൊന്നും മിണ്ടാതെ നിൽക്കുകയാണ്. വിനായകന്റെ മുഖത്തൊരു കള്ള ലക്ഷണമുണ്ട് ആ സമയത്ത്. ആ സമയം കമൽ പറഞ്ഞു, മാഷെ ഇനി എന്ത് ചെയ്യും? വിശ്വത്തിനത് പണയം വെക്കാൻ കൊടുക്കാന്നും പറഞ്ഞിരുന്നാണല്ലോ. മാഷ് പറഞ്ഞു, അത് പണയം വെക്കാൻ കൊടുക്കുന്നതിലുപരി ഈ വീട്ടിൽ നിന്ന് മോഷണം പോകാന്ന് പറഞ്ഞാൽ അത് നിസാര കാര്യമല്ലോ കമലെ, ഇന്ന് വരെ ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, ഇപ്പൊ ഇതിങ്ങനെ ഉണ്ടാവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞിട്ട് മാഷിനും ആകെപ്പാടെ ടെൻഷനായി. അപ്പോഴേക്കും വിശ്വ ശ്രീജ അങ്ങോട്ട് വന്നു. കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും വിശ്വം പറഞ്ഞു, അച്ഛാ അത് പിന്നെ എവിടെ പോകാനാ, ഈ വീട്ടിലുള്ള ആരും അറിയത്തില്ലാതെ അത് ഒരിടത്തേക്കും പോകത്തില്ലെന്ന് പറയണം. അപ്പോഴേക്കുമാണ് ക്ഷേത്രത്തിൽ പോയിട്ട് വിക്രവും വേദയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. അങ്ങനെ അവർ രണ്ടുപേരും ഭയങ്കര സന്തോഷത്തോടെ അങ്ങോട്ട് കയറി വരിക. അപ്പൊ വേദയുടെ കയ്യിൽ കവറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സമയം നന്ദിനി ചോദിച്ചു, ഇതെന്താ വേദ? അതെ ഇതെനിക്ക് വേണ്ടി വിക്രം വാങ്ങി തന്നാന്ന് പറയണം. എനിക്ക് വേണ്ടി വാങ്ങി തന്ന ഡ്രസ്സാന്ന് പറയണം. ആഹാ കൊള്ളാലോ, അപ്പൊ വിക്രത്തിനായാലും ഇഷ്ടം പോലെ പൈസയൊക്കെ ഉണ്ടല്ലേന്ന് ചോദിക്കണം. ആ സമയം കമലയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് വേദ ചോദിച്ചു, എന്താ അമ്മയുടെ മുഖം എന്താ വല്ലായിരിക്കണേ? അപ്പൊ ശ്രീജയാണ് കാര്യം പറയണേ, അമ്മയുടെ വളയൊന്നും കാണാനില്ലെന്ന്. വള കാണാനില്ലെന്നോ? അതെ അലമാരിക്കകത്ത് വെച്ചാ അത് വിശ്വത്തിന് ഞാൻ പണയം വെക്കാൻ കൊടുക്കാന്ന് പറഞ്ഞു, പക്ഷെ ഇപ്പോൾ നോക്കിയപ്പോ അത് കാണുന്നില്ലെന്ന് പറയണം. പെട്ടെന്ന് പെട്ടെന്ന് വിക്രം പറഞ്ഞു, അലമാരിയൊക്കെ ശരിക്കൊന്നും തുറന്നു നോക്ക് എന്ന് പറയണം. എല്ലാത്തിടത്തും നോക്കി കാണുന്നില്ലെന്ന് പറയണം. നന്ദിനി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഈ വീട്ടിലുള്ളവരൊക്കെ തന്നെ ആയിരിക്കും എടുത്തിട്ടുണ്ടായിരിക്കാം. നേരത്തെ വേദയുടെ വള ഊരി വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും അതെടുത്തോണ്ട് പണയം വെക്കാൻ പോയ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്, ചിലപ്പോ അങ്ങനെ എന്തേലും ആയിരിക്കും എന്ന് പറയണം. ഇത് കേട്ടപ്പോ വേദയ്ക്ക് ദേഷ്യം വന്നു. വേദ പറഞ്ഞു, നന്ദിനി അടുത്തി വെറുതെ അനാവശ്യം പറയരുത്. അന്ന് വിക്രം അങ്ങനെ ഒരു കാര്യം ചെയ്തു, അതെന്നോട് പറയുകയും ചെയ്ത കാര്യം. ഓ അങ്ങനെയാണ് ഇപ്പൊ അങ്ങനെ തന്നെ ആയിരിക്കും. വിക്രം പറഞ്ഞു, നന്ദിനി അടുത്തി ഞാൻ മലയ്ക്ക് പോവാൻ മാലയിട്ടിരിക്കുക, അങ്ങനെ ചെയ്യേണ്ട കാര്യം എനിക്കില്ല, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനത് പറയുകയും ചെയ്തേനെ. ഇപ്പം മലയ്ക്ക് പോവാൻ മാലയിട്ടെന്ന് കരുതിയിട്ട് വലിയ പുണ്യാളനൊന്നും ആവണ്ട. എന്താണെങ്കിലും ആ വള പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ഈ വീട്ടിലുള്ളവർ തന്നെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. വേദയ്ക്ക് ചില സംശയങ്ങളൊക്കെ തോന്നി. ഈ വീട്ടിലുള്ളവരെ എടുക്കാന്ന് പറഞ്ഞാൽ വിക്രം എടുക്കില്ല, വിശ്വേട്ടനാണെങ്കിലും ശ്രീചേട്ടത്തി ആണെങ്കിലും എടുക്കില്ല. പിന്നെ ഉള്ളത് നന്ദിനിയേടത്തിയും വിനായകേട്ടനാ. അവരെയാണ് സംശയിക്കേണ്ടിയിരിക്കുന്നത്. അവരറിയാതെ ഇത് പോകത്തില്ലെന്ന് മനസ്സിലായി. കാരണം പുറത്തുനിന്ന് ആരും വീട്ടിലേക്ക് വന്നിട്ടുമില്ലല്ലോ. വേദ പറഞ്ഞു, അങ്ങനെ ആ വള പോയിട്ടുണ്ടെങ്കിൽ അതാരാന്ന് കണ്ടുപിടിക്കണമല്ലോ അമ്മേ. മാഷ് പറഞ്ഞു, ഇപ്പൊ വന്നു വന്ന് വീട്ടിലൊരു സാധനം വെക്കാത്ത അവസ്ഥയിലായി. അത് കേട്ടപ്പോ വേദ പറഞ്ഞു, അച്ഛൻ വിഷമിക്കേണ്ട, ആ വള പോയത് എവിടെയാണെങ്കിലും ശരി എങ്ങനെയാണെങ്കിലും ശരി നമ്മളത് കണ്ടുപിടിക്കുക തന്നെ ചെയ്യുമെന്ന് പറയാ.
ആ സമയം കമല പറഞ്ഞു, വിശ്വത്തിന് പൈസ കൊടുക്കാന്ന് പറഞ്ഞാ വിശ്വത്തിന് പൈസ കൊടുക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയണ. വേദ പറഞ്ഞു, നമുക്ക് നോക്കാം, എന്തേലും പോംവഴി ഉണ്ടോന്ന് ഞാൻ നോക്കട്ടെ, പൈസയുടെ കാര്യല്ലേ, ഇപ്പൊ പണയം വെക്കാൻ സ്വർണ്ണമാണോ വേണ്ടേ, ഒരു കാര്യം ചെയ്യാം, ഞാൻ തരാന്ന് പറയണ. അപ്പോഴേക്കും വിശ്വം പറഞ്ഞേ, വേണ്ട വേദ, അതിന്റെ ആവശ്യമില്ലെന്ന് പറയണേ. വിശ്വേട്ടൻ എന്തിനാ പേടിക്കുന്നേ, വിശ്വേട്ടന് മെഷീൻസും കാര്യങ്ങളൊക്കെ മേടിക്കുകയല്ലേ, അതിനുള്ള വഴിയൊക്കെ നമുക്ക് ഉണ്ടാക്കാം, ധൈര്യമായിട്ടിരിക്കുക എന്ന് ശ്രീജയോടും വിശ്വത്തോടുമായിട്ട് പറയണം. പിന്നീട് വിക്രത്തിനോടൊപ്പം മുറിയിലേക്ക് പോയി. അപ്പം നന്ദിനി വിക്രത്തെയാണ് കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത്. ആ സമയത്ത് വിക്രത്തോട് വേദ പറഞ്ഞു, വിക്രത്തിന് തോന്നുന്നുണ്ടോ ആ വള ഇവിടുന്ന് പുറത്തുനിന്ന് ആരെങ്കിലും വന്നെടുക്കുന്നു? ഒരിക്കലുമില്ല, ആ വളയായിട്ട് തന്നെയായിട്ട് മോഷണം പോകത്തില്ല, ഇതിന്റെ പിന്നിൽ ആരോ ഉണ്ടെന്ന് പറയാണ്. പിന്നീട് കമലയെ വിളിച്ച് കാര്യമൊക്കെ ചോദിക്കുകയാണ്, വള പണയം വെക്കാൻ പോകുന്ന കാര്യം ആരെങ്കിലും കേട്ടോന്നൊക്കെ. നന്ദിനിയും വിനായകനും ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പൊ തന്നെ വേദ ഒരു കാര്യം ഉറപ്പിച്ചു, അങ്ങനെയാണെങ്കിൽ ഇതിന് പിന്നിൽ അവരാരെങ്കിലും ആയിരിക്കും. അങ്ങനെ കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യം. ഒടുവിൽ വേദ ആ സത്യങ്ങളൊക്കെ കണ്ടെത്തുവാണ്, ഇതാരാ മോഷ്ടിച്ചെന്നുള്ള കാര്യങ്ങളൊക്കെ. വിനായകനാണ് ഇതിന്റെ പിന്നിൽ നിന്നൊക്കെ അറിയുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.